നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ വിഷയത്തിൽ യോഗങ്ങളാണ്. ആ യോഗങ്ങളിൽ ദ്വിഗ്രഹയോഗം കഴിഞ്ഞു, ഇനി ത്രിഗ്രഹയോഗം നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ ചതുർഗ്രഹയോഗമുണ്ട്, പഞ്ചഗ്രഹയോഗമുണ്ട്, പ്രവ്രജ്യ യോഗമുണ്ട്, ധാരാളം യോഗങ്ങളുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ത്രിഗ്രഹ യോഗമാണ്. ഇവിടെ ത്രിഗ്രഹ യോഗത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ചൊവ്വയും ബുധനും ശുക്രനും കൂടെ ഒന്നിച്ചു വന്നാലുള്ള യോഗമെന്താണ്, അതിൻ്റെ ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്ത് ചൊവ്വയും ബുധനും വ്യാഴവുമാണ്. വലിയ സംഗീതജ്ഞനെ സൃഷ്ടിക്കുന്ന ഒരു വലിയ യോഗമാണ്. ഇവിടെ ചൊവ്വയും ബുധനും ശുക്രനും തമ്മിലുള്ള ഒരു യോഗം, ആ യോഗത്തിൻ്റെ ശുഭാശുഭ ഫലങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യമായി ശ്ലോകം ശ്രദ്ധിക്കുക. അകുലീനോ വികലാംഗശ്ചപലോ ദുഷ്ടശ്ച ജായതേ മനുജഃ മുഖരോ നിത്യോത്സാഹി കുജബുധ ഭൃഗുനന്ദനൈ സഹിതൈഹി. കുജൻ, ബുധൻ, ഭൃഗുനന്ദനഃ ഭാർഗവൻ, ശുക്രൻ, സഹിതൈഹി, ഇവരൊക്കെ ഒന്നിച്ച് കൂടിയാൽ ഉള്ള യോഗമാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. ഈ യോഗം ഒരു വ്യക്തിയെ ആരാക്കും എന്താക്കുമെന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇത് സാരാവലിയിൽ കല്യാണവർമാവിൻ്റെ വളരെ സൂക്ഷ്മമായ നിരീക്ഷണമാണ്. ഇത്രയധികം യോഗങ്ങളെ നിരീക്ഷിച്ച മറ്റൊരു ഗ്രന്ഥമില്ല സാരാവലിയെ പോലെ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ യോഗത്തിലുള്ള വ്യക്തിയുടെ ശുഭഫലങ്ങൾ മുഖരഹ ശബ്ദായമാനഹ എന്നാണ് അർത്ഥം. അദ്ദേഹം വളരെ നന്നായി സംസാരിക്കുന്നവനായിരിക്കും, ഭാഷണപ്രിയനായിരിക്കാം. അതിനാൽ പലപ്പോഴും ഒരവസരം വന്നാൽ നന്നായി സംസാരിച്ച ആളുകളെ കീഴ്പ്പെടുത്തുന്ന വാഗ്മിയാകാനുള്ള ഒരു വലിയ യോഗം അദ്ദേഹത്തിനുണ്ടാകാം. പലപ്പോഴും കൗൺസിലിംഗ് മുതലായ വിഷയങ്ങളിൽ, അല്ലെങ്കിൽ ഇന്ന് ധാരാളം പേരെ ആകർഷിക്കുന്ന നല്ല പ്രാസംഗികൻ, ഒരു സാധനം മുഴുവൻ കയ്യിലെടുക്കുക, ആ ഒരു യോഗം ഇതിലൂടെ ഉണ്ടാകുന്നു. നിത്യോത്സാഹി, എപ്പോഴും ഉത്സാഹിക്കും. ഉത്സാഹിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അവിടെ ശുക്രനും ബുധനും കൂടെ ചേരുമ്പോൾ വളരെ ഉത്സാഹിച്ച് മുന്നോട്ട് നീങ്ങും. പല കാര്യങ്ങളും മാർക്കറ്റിംഗ് ചെയ്ത് മുന്നോട്ട് പോകാം. ഈ ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം നിങ്ങൾ ശ്രദ്ധിക്കണം. അകുലീനഹ, കുലശ്രേഷ്ഠത കുറഞ്ഞ വ്യക്തിയായിരിക്കും. വികലാംഗ, അംഗവൈകല്യമുള്ള വ്യക്തിയുമായിരിക്കാം. ചപലഹ, പലപ്പോഴും ചപല സ്വഭാവം പ്രകടിപ്പിക്കും. ചഞ്ചല മനസ്സിന് ഉടമസ്ഥനായിരിക്കാം. ഒരു കാര്യവും പൂർത്തീകരിക്കില്ല. അതുകൊണ്ട് മനസ്സ് സ്ഥിരമായി നിന്നാൽ മാത്രമേ കാര്യം പൂർത്തീകരിക്കാൻ വ്യക്തിക്ക് കഴിയുകയുള്ളൂ. ചാബല്യമുള്ള മനസ്സാണെങ്കിൽ, ചാഞ്ചല്യമുള്ള മനസ്സാണെങ്കിൽ എവിടെയും പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടാകും കാര്യങ്ങളെന്ന് മനസ്സിലാക്കണം. ദുഷ്ടശ്ച, ദുഷ്ടസ്വഭാവം പ്രകടിപ്പിക്കും, മൂർഖനായിരിക്കും അദ്ദേഹം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ആകത്തുകയുള്ള സാരം. അതിനാൽ ഒരു ഭാഗം നല്ല ഫലം പറഞ്ഞു, ഉത്തരാർദ്ധത്തിൽ, പൂർവാർദ്ധത്തിൽ അത്ര ശുഭഫലവുമല്ല എന്ന് മനസ്സിലാക്കുക.